നമ്മളൊക്കെ ഒരു ഷോപ്പിൽ പോയാൽ അത് പതയുള്ള പാലല്ല, കട്ടിയുള്ള പാലല്ല എന്നൊക്കെ പറഞ്ഞു പലതും ഒഴിവാക്കാറുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്, നല്ല പതയുള്ള പാലാണെന്ന് പറഞ്ഞ് ചില പാലുകളൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ നിന്ന് പൊതുജനാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വൻ വ്യാജ പാൽ നിർമ്മാണ റാക്കറ്റിനെ പോലീസ് പിടികൂടിയത്. ഗുജറാത്തിലെ തന്നെ സബർകാന്ത എന്ന ജില്ലയിലെ പ്രാന്തിജ് താലൂക്കിലെ സലാൽ ഗ്രാമത്തിന്റെ സമീപമാണ് ഈ റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. ഇവർ എത്തരത്തിലാണ് പാൽ നിർമ്മിച്ചതെന്നറിയോ? അതായത് നമ്മൾ അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയില്ലേ, ആ സോപ്പ് പൊടിയും രാസവളമായ യൂറിയയും ഉൾപ്പെടെയുള്ള അപകടകരമായ, മനുഷ്യന്റെ ജീവന് ഏറ്റവും അപകടകരമായ രാസവസ്തുക്കൾ ചേർത്തായിരുന്നു ഇവർ പാൽ നിർമ്മിച്ചിരുന്നത്. എത്രത്തോളം ഗുരുതരമായിട്ടുള്ള കാര്യം നോക്കിക്കേ. ഇവർ ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഗുജറാത്തിലെ ആ മേഖലയിൽ ഈ പാൽ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ചു വർഷമായിട്ട് പോലീസിന് ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ഏതെങ്കിലും രീതിയിലെ പരാതിയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും. എന്തായാലും അഞ്ച് വർഷത്തോളം രാസവളങ്ങൾക്ക് ഉപയോഗിക്കുന്ന യൂറിയയും സോപ്പ് പൊടിയും ഉപയോഗിച്ച് പാല് ആ പ്രദേശത്ത് മുഴുവൻ വിറ്റു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മളൊന്ന് ആലോചിക്കുക. നമ്മളൊക്കെ വിശ്വസിച്ച് വാങ്ങുന്ന ഓരോ സാധനങ്ങളും എന്താണ് ഇതിന്റെയൊക്കെ പിന്നാമ്പുറം എന്ന് പലപ്പോഴും നമ്മളാരും അന്വേഷിക്കാറില്ല. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ എപ്പോഴത്തും പ്രയോറിറ്റി. പക്ഷെ അതിന്റെ പിന്നിൽ ഇങ്ങനെ കുറെ ചതിക്കുഴികൾ ഉണ്ടെന്നും വില കുറഞ്ഞ നല്ല പ്രോഡക്റ്റ് ഉണ്ട്, അതും മറന്നുകൊണ്ടല്ല ഈ പറയുന്നത്. പക്ഷെ ഒരു പാല്, അതായത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം നമ്മൾ തുടങ്ങുന്നത് പാലിൽ നിന്നാണ് മിക്ക ആളുകളും. അതിലാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വിഷം ചേർത്തുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷമായി നാട്ടുകാർക്ക് ഇവർ പാലെന്ന പേരിൽ കൊടുത്തിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഈ പാലിന്റെ പേര് സത്യ ഡയറി പ്രോഡക്റ്റ് എന്നായിരുന്നു. ഈ കമ്പനിയുടെ പുറത്തുനിന്ന് നോക്കുമ്പോഴൊക്കെ അതിമനോഹരമായ കമ്പനി, ഒരു പാൽ കമ്പനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പുറത്തുനിന്ന് നോക്കുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ നടന്നത് എത്ര വലിയൊരു ചതിയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയേ. സത്യത്തിൽ ഇവരൊരു രാസ പരീക്ഷണമാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ മേൽ പ്രയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ഇവർ എത്തരത്തിലാണ് പാല് നിർമ്മിച്ചതെന്നറിയോ? അതായത് ഇവരെ കമ്പനിയിൽ ഒരു ദിവസം മുന്നൂറ് ലിറ്റർ പാലാണ് വരിക. മുന്നൂറ് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ മുന്നൂറ് ലിറ്റർ ശുദ്ധമായ പാലാണ് ഒരു ദിവസം ഇവരെ കമ്പനിയിൽ വരിക. ഈ മുന്നൂറ് ലിറ്റർ പാലിലേക്കാണ് ഇവർ പിന്നീട് വെള്ളം, സോപ്പ് പൊടി, caustic soda, refined palm oil, soybean oil, urea തുടങ്ങിയ രാസവസ്തുക്കളൊക്കെ ചേർത്ത് മുന്നൂറ് ലിറ്റർ പാലിനെ ഇവന്മാര് ആയിരത്തി എഴുന്നൂറ് ലിറ്റർ ആക്കി ഉയർത്തും. നിങ്ങൾ നോക്കി, ഏകദേശം ആയിരത്തി നാനൂറ് ലിറ്റർ, അതായത് ആയിരത്തി എഴുന്നൂറ് ലിറ്റർ പാലിൽ ആയിരത്തി നാനൂറ് ലിറ്ററും രാസവസ്തുക്കള്, അതും അപകടകരമായ രാസവസ്തുക്കള്. എത്ര വലിയൊരു ചതിയാണ് ആ ഗ്രാമത്തിൽ നടന്നതെന്ന് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ ഞെട്ടിപ്പോകുന്ന കണക്കാണ് നമുക്ക് ലഭിക്കുന്നത്.
നമ്മുടെ ഇന്ത്യയിലാണിത് നടന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പാലിന് കൊഴുപ്പും പതയും വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു സോപ്പ് പൊടി അതുപോലെ തന്നെ റിഫൈൻഡ് പാം ഓയിലൊക്കെ ചേർക്കുന്നതിലൂടെ ഇവർ ഉദ്ദേശിച്ചിരുന്നത്. നമ്മളൊക്കെ ഒരു ഷോപ്പിൽ പോയാൽ അത് പതയുള്ള പാലല്ല, കട്ടിയുള്ള പാലല്ല എന്നൊക്കെ പറഞ്ഞു പലതും ഒഴിവാക്കാറുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്, നല്ല പതയുള്ള പാലാണെന്ന് പറഞ്ഞ് ചില പാലുകളൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം പക്ഷെ നല്ലതായിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു ചതിക്കുഴി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ സത്യ ഡയറി പ്രോഡക്റ്റ് എന്ന ഈ പ്രോഡക്റ്റിന്റെ ഒരു സാധനം നമ്മൾ വാങ്ങുമ്പോൾ, നമ്മളത് പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നല്ല കൊഴുപ്പുള്ള പാല് നോക്കി വാങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും മോശം പാലാണ് നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങുന്നത് എന്നാണ് അതിനർത്ഥം. ഈ സംഭവത്തിൽ ഇതുവരെ പ്ലാന്റ് ഓപ്പറേറ്ററായ ജിതേന്ദ്ര പട്ടേൽ, ജീവനക്കാരനായ സച്ചിൻ മക്വാന, കരൺ പർമർ, അജയ് സിംഗ് പർമർ ഈ നാലാളുകളെയും ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ കൂട്ടത്തിൽ, ഈ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഒരു മൈനർ തൊഴിലാളിയും ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനിടയ്ക്ക് വലിയ പൈസക്കാരനായ ഇത്രയും വ്യാജപാല് കുറച്ചു കാലം കൊണ്ട് വിറ്റ്, അഞ്ചു വർഷത്തോളം ഇത്രയും വ്യാജപാല് വിറ്റ് വലിയ കാശുകാരനായ ഇതിന്റെ ഉടമ രാകേഷ് എന്ന പേരുള്ള ദാമോ പട്ടേൽ, മൂപ്പര് അവിടുത്തെ ജോലിക്കാരൊക്കെ ബലി നൽകിയിട്ട് മൂപ്പര് നിലവിൽ ഒളിവിൽ പോയിരിക്കുകയാണ്. ഗുജറാത്ത് പോലീസ് ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിനെ കണ്ടെത്താനായിട്ട് ശക്തമായിട്ടുള്ള തെരച്ചിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ്. ഇതുപോലെ ഗുജറാത്തിൽ നിന്ന് മുമ്പ് രണ്ടാളുകളൊക്കെ ഒളിവിൽ പോയിട്ടുണ്ട്. അവരിപ്പോ ലണ്ടനിലെ പാർട്ടി വൈബിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നാട്ടുകാരെ മൊത്തം പറ്റിച്ച് ഇന്ത്യയിലുള്ള ഓരോ സാധാരണക്കാരനെയും വലിയ രീതിയിൽ പറ്റിച്ച് കോടീശ്വരന്മാരായി അവരിപ്പോ ലണ്ടനിൽ സുഖിക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നിലവിലെ അവസ്ഥ അതാണ്. എന്തായാലും നിലവിൽ ബി എൻ എസിലെ ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പ്രകാരം കേസൊക്കെ എടുത്തിട്ടുണ്ട്. പൊതുജന ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ കർശന നടപടി ഉണ്ടാകും, നിയമ നടപടിയൊക്കെ ഉണ്ടാകും എന്നൊക്കെ നിലവിൽ പറയുന്നുണ്ട്. സോപ്പ് പൊടിയും യൂറിയയും പോലുള്ള രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, മുതിർന്ന പൗരന്മാര്, ഇത്തരം ആളുകളൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ സംഭവം മറ്റൊരു കാര്യം കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഭക്ഷ്യസുരക്ഷന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇതിന്റെ പരിശോധനകളും കാര്യങ്ങളൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് നടക്കാറൊന്നുമില്ല. ഭക്ഷ്യസുരക്ഷന്റെ കാര്യം അതീവ ജാഗ്രത വേണം തന്നെയാണ് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പലപ്പോഴും വിലക്കുറവെന്ന് കണ്ടാൽ ഓടിക്കയറുന്ന നമ്മൾ ഇത്തരം ചതിക്കുഴികളൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എപ്പോഴും ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. എല്ലാവരും എന്തായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ കനത്ത ജാഗ്രത പുലർത്തണം എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതങ്ങ് ഗുജറാത്തിലല്ലേ എന്ന് വെച്ചൊന്നും ആരും അങ്ങനെ സിമ്പിളാക്കി വിടുകയൊന്നും വേണ്ട. ഏത് നാട്ടിലും ഏത് സമയത്തും ഏത് സമയത്തും ഏത് നാട്ടിലും ഏത് സമയത്തും എന്തും സംഭവിക്കാം. നമ്മുടെ നാട്ടിലെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒക്കെ ഞാൻ ആർക്കും പറയേണ്ട പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കനത്ത ജാഗ്രത ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ നമ്മൾ കാണിക്കണമെന്ന് തന്നെയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു.